ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഈ ഹെഡ്ലൈൻ പറഞ്ഞതിനേക്കാൾ മുൻപ് ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകുന്നു വിചാരിച്ചിട്ട് പെട്ടെന്ന് പറയണം കേട്ടോ മക്കളെ, എൻ്റെ മക്കളെ എന്നോട് ക്ഷമിക്കണം. അതായത് ഇപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവിടെ വയ്യാതെ കിടന്നിരുന്നല്ലോ. അപ്പം ഞാൻ ഗ്രൂപ്പിലൊക്കെ ഇട്ടിരുന്നല്ലോ, മക്കളെ നല്ലൊരു മരണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്നും രണ്ടൊക്കെ കിടന്ന കിടപ്പിലായപ്പം ഞാൻ പറഞ്ഞില്ലേ, വരുന്നവർ മുഴുവൻ നമ്മളെ ഭയപ്പെടുത്തും വരെ വന്നതുപോലെ ഞങ്ങളുടെ വീടിനടുത്തൊരു വ്യക്തി ഉണ്ടായിരുന്നു, പത്ത് വർഷം കിടന്നു, മൂന്ന് വർഷം കിടന്നു, അഞ്ച് വർഷം കിടന്നു എന്നൊക്കെ പലരും പല രീതിയിലും നമ്മെ പറഞ്ഞപ്പം, നമ്മോട് ഇങ്ങനെ വന്ന് പറഞ്ഞപ്പം നമ്മുടെ വിശ്വാസം പോലും തണുത്തുറഞ്ഞ പോലെ കെടുക്കുമെന്നുള്ളത് വേറൊന്നുമല്ല, കെടുക്കുമോ ദൈവമേ. അപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, നിന്റെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധാലുവാണ്, നീ ഒരിക്കലും പരാജയപ്പെട്ടു പോകാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല എന്നുള്ള ആ വചനം ഞാൻ ഒരു നിമിഷം മറന്നുവെന്ന് ഞാൻ ഇപ്പോൾ ഭയപ്പെടുന്നു. Praise the Lord. എന്നിട്ട് ഒന്നാമത് നമുക്ക് വയ്യല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്ന് എൻ്റെ മനസ്സിലേക്ക് പുള്ളിക്കാരൻ ഇങ്ങനെ വയ്യാതെ കിടക്കുക, ആ മരിക്കാറായ മൂന്ന് ദിവസം അടുപ്പിച്ച് മൂന്ന് ദിവസം. അപ്പം നമ്മുടെ കയ്യിൽ മാതാവിൻ്റെ മേൽ നിന്ന് ഒഴുകിയ സുഗന്ധലേപനം കുറച്ചിരിപ്പുണ്ട്. അത് ഞാനിങ്ങനെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്, അത്യാവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ. അപ്പോൾ പിന്നെ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ തൈലമുണ്ട് നമ്മുടെ കയ്യിൽ. ഇതൊക്കെ എത്ര പേര് വിശ്വസിക്കും എന്നെനിക്കറിയില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളെടുത്ത് ഉപയോഗിക്കുക. നിങ്ങൾ മരുന്ന് കഴിക്കുമ്പം നിങ്ങൾക്ക് തീരെ വയ്യാന്ന് തോന്നുന്നിടത്ത് ഒന്ന് പരീക്ഷിച്ച് നോക്ക്, നിങ്ങളെടുത്ത് ഉപയോഗിച്ച് നോക്ക്. കഴിഞ്ഞ ദിവസം കൃപാസനത്തിലൊരു വ്യക്തി അമ്പത് വയസ്സായി ഭാര്യയ്ക്ക് പ്രസവിക്കാൻ സാധ്യതയില്ല എന്ന് കണ്ടിട്ട് ആ വ്യക്തി ഈ തൈലം എടുത്ത് എന്നും ഭാര്യയുടെ ഉദരത്തിൽ കുരിശ് വരച്ചിരുന്നു അത്രേ. നെക്സ്റ്റ് മന്ത് ആ കുട്ടി പ്രഗ്നൻ്റായി എന്നാണ് പറയുന്നത്. ഇതുപോലെ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ കെടുക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ മേൽ നിന്ന് ഒഴുകിയ സുഗന്ധലേപനം അതെടുത്ത് പുള്ളിയുടെ നെറ്റിയിൽ ഒരു വിശ്വാസ പ്രമാണം സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി കുരിശ് വരയ്ക്കുമായിരുന്നു. എന്നിട്ട് ഈ സുഗന്ധലേപന തൈലം അത് പുള്ളിയുടെ വായിൽ ഒരു മൂന്ന് ഒറ്റ് ഇങ്ങനെ ജീസസ് മേരി ജോസഫ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഒറ്റ് പുള്ളിയുടെ വായിൽ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. മൂന്നാമത്തെ ദിവസം പുള്ളി മരിക്കുകയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് ഒറ്റിച്ച് കൊടുക്കുകയും ചെയ്തു. ഈ സുഗന്ധലേപനം നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തു. എന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്ന് പിന്നെ ചെന്ന് നോക്കുമ്പോൾ പുള്ളി അന്ത്യശ്വാസം വലിക്കുന്നതായിട്ട് തോന്നിയത്. അപ്പോഴത്തേക്കും ആൾ ഞങ്ങളുടെ തന്നെ അനുജന്മാരെ വിളിച്ചു കൊടുന്ന, അനീതിമാരെ, പെങ്ങളെ അവരൊക്കെ വിളിച്ചു കൊടുന്ന എല്ലാവരും വന്ന് നിന്നു. ചേച്ചി അപ്പോഴത്തേക്ക് അര ഗ്ലാസ് വെള്ളം കൊടുത്തു. ഓക്കെ, ഇതൊക്കെ ഞാൻ പറഞ്ഞതായിരുന്നു. ഞാനിതിപ്പോൾ ഇവിടെ പറഞ്ഞത് മാതാവിൻ്റെ സുഗന്ധലേപനത്തിൻ്റെയും ആ തൈലത്തിൻ്റെയും പ്രത്യേകത പറയാൻ വേണ്ടിയായിരുന്നു, ഒപ്പം വിശ്വാസ പ്രമാണത്തിൻ്റെയും സ്വർഗസ്ഥനായ പിതാവിൻ്റെയും.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രത്തോളം കാലം കർത്താവിനോട് കൂടെ യാത്ര ചെയ്തിട്ട് എനിക്ക് പലതും ഞാൻ പിടിച്ചു വലിച്ച് സ്വർഗത്തിൽ നിന്നും വാങ്ങിയെടുത്തിട്ടുള്ളത് ജപമാലയിൽ നിന്നാണ്. ബൈബിള് കർത്താവ് നമ്മുടെ നാവിൽ നിക്ഷേപിച്ചു. അന്ന് മുതൽ സുവിശേഷം പറയാൻ തുടങ്ങി. എൻ പള്ളിയിൽ നിന്ന് അങ്ങനെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായപ്പോൾ അപ്പം തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എൻ്റെ ഇവിടുത്തെ ശുശ്രൂഷ കർത്താവ് മതിയാക്കിയിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. ലോകമെങ്ങും പോയി എന്നുള്ള കർത്താവിൻ്റെ ആ വാഗ്ദാനം പൂർത്തിയാക്കാൻ കർത്താവ് ഇന്ന് ഇങ്ങനൊരു യൂട്യൂബിലൂടെ ചേച്ചിയെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. Praise the Lord. എൻ്റെ മക്കളോട്, അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുകയാണ്, തുടക്കക്കാരായിട്ട് വരുന്ന അപ്പോൾ പുതിയ കുട്ടികൾ കുറേ പേര് നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറി വരുന്നുണ്ട്. ആ കുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്, ബൈബിള് വായിക്കുക, മനസ്സിലായാലും ഇല്ലെങ്കിലും നിങ്ങളത് വായിക്കുക. അശുദ്ധാത്മാവ് വിട്ടുപോകും, നിങ്ങൾക്ക് ശുദ്ധി വരും, നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും, നിങ്ങളുടെ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും കെട്ടുപൊട്ടും. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങളെപ്പോഴും ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നോ. നിങ്ങൾ ഒരു ദിവസം എത്ര ജപമാല ചൊല്ലുന്നോ അതനുസരിച്ചാണ് ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുക. അത്രമാത്രം വിലയുണ്ട് ജപമാലയ്ക്ക്. ആരൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ പത്ത് അമ്പത്തൊമ്പത് വയസ്സായി ഇപ്പം ചേച്ചിക്ക്. ആ ഞാനാണിത് നിങ്ങളോട് പറയുന്നത്, നിങ്ങളത് ചെയ്യേ, ജപമാല ചൊല്ല് നിങ്ങൾ. Praise the Lord. ഇനി അടുത്ത് ഇന്നത്തെ ഹെഡ്ലൈൻ ഉള്ളത് പറയുകയാണ് ചേച്ചി. മത്തായിയുടെ സുവിശേഷം പതിനെട്ട് പതിനെട്ടാം അധ്യായം അതിലെ പത്താം തിരുവാക്യത്തിൽ പറയാണ്, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. Praise the Lord. കേട്ടോ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താന്ന് നോക്കുവോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരും. ദൈവം പറഞ്ഞു ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്ന ദൈവമാണെന്ന്. അവർ വന്ന് നിങ്ങളെ പീഡിപ്പിച്ച്, ചിലപ്പം അമ്മായിയമ്മയാവാം, മരുമകളാവാം, ആരോ ആയിക്കൊള്ളട്ടെ, നിങ്ങളെ പരീക്ഷിക്കുകയാണ് ദൈവം. എന്താണ് ദൈവത്തിൻ്റെ ആവശ്യം? നിങ്ങളുടെ ക്ഷമ, നിങ്ങളുടെ എന്താ പറയുക സഹനം. അത് നിങ്ങൾക്ക് ഇത്ര കിലോ സഹനം എന്നുണ്ടാവാം. അത് നിങ്ങൾ സഹിക്കാൻ ഒരു വീട്ടിലേക്ക് ദൈവം നിങ്ങളെ കയറ്റി വിടുകയാണ്. നിങ്ങൾ ആ വീട്ടിലേക്ക് ഭാര്യയായിട്ട് അല്ലെങ്കിൽ ഭർത്താവായിട്ട് ഈ ഭാര്യയെ ദൈവം നിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തരുന്നത് ഈ കുരിശെടുത്ത് നിൻ്റെ ഓട്ടം പൂർത്തിയാക്കാനാണ് ദൈവം പറയുന്നത്. ആ വ്യക്തിയിൽ ഒരാത്മാവുള്ള വ്യക്തിയായിരിക്കില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാർത്ഥിച്ചും സഹിച്ചും പ്രാർത്ഥിച്ചും സഹിച്ചും അവർ അവരെ നേടിയെടുക്കണം. എൻ്റെ പൊന്നുമക്കൾ നോക്കൂ, ഞാനിങ്ങനെയൊന്നും വിചാരിച്ചിട്ടായിരുന്നില്ല എങ്കിൽ പോലും ദൈവം ഈ വീട്ടിലേക്ക് എന്നെ കൊണ്ടുവന്നു. ഞാൻ അത്രമാത്രം സഹിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഭർത്താവിനെ നേടി, എൻ്റെ മക്കളെ രണ്ടുപേരെയും ഞാൻ നേടി, ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനുജനെ അനിയത്തിയെ ഒക്കെ നേടി. അവരെല്ലാവരും മാമോദീസ സ്വീകരിക്കാൻ ദൈവം ഇടവരുത്തി. Praise the Lord. അങ്ങനെ കർത്താവിനോടൊത്തൊരു യാത്ര. ഞാനൊരിക്കലും അതിനെ മാമോദി മതം മാറ്റമായിട്ട് ഞാൻ കാണുന്നേയില്ല.
അവിടെ മതം സ്ഥാപിച്ചതൊക്കെ മനുഷ്യനാ, മതമൊന്നുമല്ല ദൈവത്തിൻ്റെ ആവശ്യം. എന്താണ് ദൈവം നമ്മളോട് പറയുന്നത്? എൻ്റെ കരുണയെ, എൻ്റെ കരുണ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. എൻ്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുക. Praise the Lord. അതിന് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്ന വ്യക്തികളോട് നിങ്ങൾ കരുണ കാണിക്കുക. ഹല്ലേലൂയ. കർത്താവ് കരുണയുള്ളവനാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കർത്താവിൻ്റെ കയ്യിലെ ആ തിരുമുറിവ്. അതാണ് തോമസിന് കാണിച്ചു കൊടുത്തത്, തോമസ് ശ്ലീഹായ്ക്ക് കാണിച്ചു കൊടുത്തത് തിരുവിലാവിലെ മുറിവ്. അതൊന്നും കർത്താവ് അതും വെച്ചുകൊണ്ടാണ് കർത്താവ് ആ നാൽപ്പത് ദിവസം അവിടെ ജീവിച്ചത്. ഇന്നും നമ്മൾ ആ കുരിശിലേക്ക് നോക്കുന്നത് കർത്താവിൻ്റെ കരുണ. അവിടുന്ന് പാപമില്ലാത്തവനായവൻ നമുക്ക് വേണ്ടി പാപം അവൻ്റെ മേൽ ചുമന്നു. നമ്മളും പിതാവും തമ്മിലുള്ള ശത്രുതയുടെ മതിലവൻ പൊട്ടിച്ചു. എന്നിട്ട് നമ്മുടെ പാപങ്ങളും ശാപങ്ങളും ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചു. ഇത് ഉത്ഥാനം ചെയ്തു, പരിശുദ്ധാത്മാവിനെ തന്നു. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ കുറ്റം കുറവും പറയുമ്പോൾ നമ്മുടെ അടുത്ത് അവരുടെ കാവൽദൂതന്മാരുണ്ട്, അവരുടെ അടുത്ത് അവരുടെ കാവൽദൂതനുണ്ട്. ഈ കാവൽദൂതന്മാരിൽ ഓരോരുത്തരും അതത് ദിവസം സ്വർഗത്തിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യും, അതാത് ദിവസം. അപ്പോൾ ഇന്ന് ദേ വന്നി അവരുടെ ജോലിയാണത്. മാലാഖമാരാ ജോലി ചെയ്യില്ല എന്ന് എൻ്റെ മക്കൾ വിശ്വസിക്കുന്നുണ്ടോ? അവരത് പൂർണ്ണമായിട്ടും നിറവേറ്റും. അവർ നേരെ സ്വർഗത്തിലേക്ക് ചെന്നിട്ട് പറയും, ദേ ഇൻ ഇൻ ഏപ്രിൽ ഏഴ് ഇന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്, ആ വ്യക്തി മറ്റേ വ്യക്തിനെ ഇങ്ങനെ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അതവിടെ റിപ്പോർട്ട് ചെയ്തു. അതാണ് ഈ ചെറിയവരിൽ ഒരുവനെ പോലും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിക്കുവിൻ, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുന്നു. അവരവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവരവിടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അരികിലേക്ക് ചെല്ലും. നമ്മൾ ചെയ്ത പാപത്തിന് അവിടെ കണക്കുണ്ട്. Praise the Lord. അതുകൊണ്ട് നാവിന് പൂട്ടും താഴും വയ്ക്കുക. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതും കുറ്റം പറയുന്നതും നിർത്തുക. നമ്മുടെ കുടുംബം അനുഗ്രഹം പ്രാപിക്കാനാണത്. കർത്താവിൻ്റെ വചനം പറയാണ്, ഒന്ന് പത്രോസ് മൂന്നാധ്യായം ഒമ്പതാം തിരുവാക്യം, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. അവൻ തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് നന്മ ചെയ്യട്ടെ, സമാധാനം അന്വേഷിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യട്ടെ. ജെറേമിയ പ്രവാചകൻ പറയാണ്, അത് വചനം നമ്മുടെ നാവിലേക്ക് ദൈവം തന്നെ വെച്ചു തരണം. കണ്ടോ, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു. ജെറേമിയ പതിനഞ്ചിൻ്റെ പതിനാറ് പറയാണ്, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷം. അപ്പോൾ നമുക്ക് സന്തോഷവും ആനന്ദവും തരണമെങ്കിൽ ഈ വചനം നമ്മൾ ഭക്ഷിക്കണം. കണ്ടോ? അപ്പോൾ എന്നിട്ട് പറയണ്, പിന്നെ നമ്മൾ വേറൊരു വ്യക്തികളായി മാറും. നമ്മൾ ഈ പഴയ വ്യക്തിയല്ല, നമ്മൾ വീണ്ടും ദൈവവചനത്തിൽ നിന്ന് ജനിച്ചു കഴിഞ്ഞു, വീണ്ടും ജനിച്ചു നമ്മൾ. അപ്പോൾ കർത്താവ് പറ പൗലോസ് ജെറേമിയ പറയാണ്, ഉല്ലാസ ജീവിതം നയിക്കുന്നവരോടുകൂടെ, ലോകത്തിൻ്റെ മക്കളോടുകൂടെ, അങ്ങനെ പറയും ചേച്ചിയുടെ ഭാഷ, നയിക്കുന്നവരോടുകൂടെ ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല. അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞു. അമർഷം കൊണ്ട് അങ്ങെന്നെ നിറച്ചു. കണ്ടു, ഞാൻ ഏകാഗിയായി കഴിഞ്ഞു, കാരണം കർത്താവ് എൻ്റെ കൂടെയുണ്ട്. Praise the Lord. എന്നിട്ടും ചില നമ്മ സമയത്ത് നമ്മുടെ വേദന വിട്ടുമാറുന്നില്ല, മുറവ് മുറിവുണങ്ങുന്നില്ല. എന്തുകൊണ്ട് എന്ന് ചോദിക്കുകയാണ്. എൻ്റെ എൻ്റെ ഇടയ്ക്കിടെ എൻ്റെ വെള്ളം വറ്റിപ്പോകുന്നു എന്ന് പറയുന്നു. വെള്ളം വറ്റി വറ്റിപ്പോകുന്ന അരുവി പോലെയായിത്തീരുന്നു ഞാൻ. അപ്പൊ കർത്താവ് പറയാണ്, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകുമെന്ന്. കണ്ടോ, കർത്താവ് പറഞ്ഞ വാക്കാണ്. അപ്പോൾ എപ്പോഴും ബൈബിൾ പഠിക്കുക, ജപമാല ചൊല്ലുക, അങ്ങനെ വേറൊരു തലത്തിലൂടെ യാത്ര ചെയ്യുക. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പന്ത്രണ്ട് പറയാണ്, ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുവിൻ, സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. നമ്മുടെ സമാധാനം നമ്മൾ തന്നെ ഉണ്ടാക്കാനാണ് വചനം നമ്മോട് പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ മെയിൻ പോയിന്റ്, നമ്മുടെ ഓരോരുത്തരുടെയും മാലാഖമാർ അതത് ദിവസം കർത്തൃസന്നിധിയിൽ എത്തുന്നുണ്ട്. അവരവിടെ റിപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് നല്ലത് മാത്രം പറയുക. നിങ്ങൾ കുറ്റം പറയുന്നതും നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ഓരോ നിമിഷവും ഈ മാലാഖമാരിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നു ദൈവം നമ്മളെ കാണുന്നില്ല എന്ന്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവം അതത് ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാറ്റിനും പ്രതിഫലമുണ്ട്. അതുകൊണ്ട് നന്മ ചെയ്യാനുള്ള കൃപ ദൈവം നമുക്ക് തരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ അത് മൈനസായി പോകും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഏറ്റവും എളിമയോടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.